ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി നോട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ആറാമത്തെ ചാപ്റ്ററാണ്. ആറാമത്തെ ചാപ്റ്റർ ഭൂപടങ്ങൾ വായിക്കാം എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ചാപ്റ്ററിനെ പറ്റി ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഭൂപടങ്ങളെ പറ്റിയാണ് നമ്മൾ ഇതിനകത്ത് ഇതിൽ പറയുന്നത് മെയിനായിട്ട്. അപ്പോൾ ഇതിലെ മെയിനായിട്ടുള്ള പോയിന്റുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് നോക്കാം. ഒന്നാമത്, ഈ രണ്ട് ഭൂപടങ്ങൾ നിങ്ങൾ കണ്ടേ, ഇവിടെ നോക്ക്. കേരളത്തിൻ്റെ രണ്ട് ടൈപ്പ് ഭൂപടങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഒരു ഭൂപടം എയും ഭൂപടം ബി എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നുണ്ടോ. ഒന്നാമത്തെ കേരള മണ്ണിനങ്ങളാണ്, രണ്ടാമത്തെ കേരള ഭൂപ്രകൃതിയാണ്. അപ്പോൾ ഭൂപടം എയിൽ കേരളത്തിൻ്റെ മണ്ണിനങ്ങളും ഭൂപടം ബിയിൽ എന്താണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഡിഫറൻറ്റ് ടൈപ്പ് ഭൂപടങ്ങളാണ് അല്ലേ ഈ തന്നിരിക്കുന്നതൊക്കെ. ഇത് നമ്മൾ മുന്നേ പഠിച്ചിരിക്കുന്ന പഠിച്ച ഇതിൽ നിന്ന് വന്ന കേട്ടോ ഈ രണ്ട് മാപ്പുകളും മുന്നേ പറഞ്ഞിട്ടുണ്ട് ചാപ്റ്ററുകളായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ഒന്ന് എടുത്ത് പറഞ്ഞത്. ഇനി ഈ പ്രത്യേക വിഷയങ്ങളിൽ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? തീമാറ്റിക് ഭൂപടങ്ങൾ, തീമാറ്റിക് മാപ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പ്രത്യേക വിഷയങ്ങൾ ഇതുപോലെ, അതായത് ഇതെന്താണ് ഒരു മണ്ണിനങ്ങൾ മാത്രം അല്ലെങ്കിൽ ഭൂപ്രകൃതി മാത്രം, ഇതുപോലെ എന്താണ് പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങൾ അറിയപ്പെടുന്ന പേരാണെന്ത്? തീമാറ്റിക് ഭൂപടങ്ങൾ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, അതൊന്ന് കാണിച്ചത്. തീമാറ്റിക് ഭൂപടങ്ങളൊന്ന് ഓർത്തോക്കണേ. പ്രത്യേക വിഷയങ്ങൾ പ്രത്യേക തീമുകളായിരിക്കും. നമ്മളൊരു സിനിമയിലെ തീം എന്താണെന്ന് ചോദിക്കില്ല, അതിൻ്റെ വിഷയം എന്താണെന്നാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇനി ഭൂപട വർഗീകരണത്തിൻ്റെ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനം, ഭൂപട വർഗീകരണത്തെ പറ്റിയാണ് അടുത്ത പറയാൻ പോകുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇനി അങ്ങോട്ട് വരുന്നതൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവെ രണ്ടായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഭൂപടങ്ങളെ നമ്മൾ വർഗീകരിക്കും. ഒന്ന് ഭൗതിക ഭൂപടങ്ങൾ, ഫിസിക്കൽ മാപ്പ് എന്ന് പറയും. രണ്ടാമത്തേത് സാംസ്കാരിക ഭൂപടങ്ങൾ അല്ലെങ്കിൽ കൾച്ചറൽ മാപ്പ്. ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായിട്ടുള്ള സവിശേഷത ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണേത്? ഭൗതിക ഭൂപടങ്ങൾ. ഓക്കെ, ഭൗതിക ഭൂപടങ്ങൾ പ്രകൃതിദത്തമായിട്ടുള്ള സവിശേഷതകൾ കാണിക്കുന്നത്. ഇനി കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണിത് സാംസ്കാരിക ഭൂപടങ്ങൾ. അത് പേരിലുണ്ട്, നിങ്ങളത് ബൈഹാർട്ടാക്കാൻ നോക്കരുത്, പേര് തന്നെ ഉണ്ട് രണ്ട്. ഭൗതിക ഭൂപടം എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ഭൗതികമായിട്ടുള്ള, അതായത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, പ്രകൃതിദത്തമായിട്ടുള്ള സവിശേഷതകൾ ചിത്രീകരിക്കുന്നത്. ഇപ്പം മണ്ണിനങ്ങളെ പറ്റി പറയില്ല അത്. ഇനി സാംസ്കാരിക ഭൂപടം എന്ന് വെച്ചാൽ മനുഷ്യനല്ല സംസ്കാരങ്ങൾ, സാംസ്കാരികം എന്നുള്ളത് പറയുന്നത് ഇപ്പോൾ രാഷ്ട്രീയമായിട്ട്, വ്യവസായമായിട്ട്, കൃഷി മനുഷ്യൻ തുടങ്ങിയതാണ്. ഇതൊക്കെ എന്താണ്? ആ സാംസ്കാരിക ഭൂപടങ്ങൾ കൾച്ചറൽ മാപ്പുകളിൽ വരുന്ന ടൈപ്പുകളാണ്. ഇവിടെ രണ്ട് എക്സാമ്പിൾ കൊടുത്ത് നോക്കിയാൽ ഭൗതിക ഭൂപടങ്ങളിൽ ജ്യോതിശാസ്ത്ര ഭൂപടം അല്ലേ, പ്രകൃതിദത്തമായിട്ടുള്ളതല്ല ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്. സാംസ്കാരിക ഭൂപടങ്ങളിൽ വരുന്ന നോക്കിയാൽ നിങ്ങൾ സൈനിക ഭൂപടം, സൈനിക ഭൂപടം എന്ന് പറയുന്നത് സൈനിക ഭൂപടമൊക്കെ വരുന്ന സാംസ്കാരിക ഭൂപടങ്ങളാണ്. ഇനി ഇനി അടുത്തതാണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഭൂപടങ്ങളിൽ രണ്ട് ചെറിയ തോത് ഭൂപടങ്ങളുണ്ട്, വലിയ തോത് ഭൂപടങ്ങളുണ്ട്. ഇത് വർഗീകരണം തോതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. ആദ്യത്തെ വർഗീകരണം എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? അത് ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു വർഗീകരിച്ചത്, ഉള്ളടക്കം എന്താണെന്നുള്ളത് വെച്ച്. ഇത് തോതിൻ്റെ അടിസ്ഥാനത്തിൽ. എന്താ തോത്? തോത് എന്ന് വെച്ചാൽ സ്കെയിലാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. തോത് എന്ന് വെച്ചാൽ സ്കെയിലാണ്. ചെറിയ സ്മോൾ സ്കെയിൽ മാപ്പ്, അതായത് ചെറിയ തോത് ഭൂപടങ്ങളുണ്ട്. പിന്നെന്താ ലാർജ് സ്കെയിൽ മാപ്പ് അല്ലെങ്കിൽ വലിയ തോത് ഭൂപടങ്ങളുണ്ട്. ആ ചെറിയ തോത് ഭൂപടങ്ങളിൽ അല്ലെങ്കിൽ സ്മോൾ സ്കെയിൽ മാപ്പിൽ വരുന്നതാണ് ഇത് അറ്റ്ലസ് മാപ്പ്, അറ്റ്ലസ് ഭൂപടവും ചുമർ ഭൂപടങ്ങളും.
റെഡി? വലിയ തോത് ഭൂപടങ്ങളിൽ ലാർജ് സ്കെയിൽ മാപ്പിൽ വരുന്നതാണ് കഡസ്ട്രൽ ഭൂപടങ്ങളും ധരാതലീയ ഭൂപടങ്ങളും. ഇതെന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റ് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി ഓരോന്നായിട്ട് എന്താണ് കഡസ്ട്രൽ എന്നുള്ളത്, ധരാതലീയ എന്താണെന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് അടുത്ത് ഇനി വരുന്നുണ്ട്. അപ്പം നിങ്ങളിത് എക്സാമ്പിൾ ഇതിൻ്റെ താഴെ തന്നെ പഠിക്കണം. വലിയ തോത് ഭൂപടം ചെറിയ തോത് ഭൂപടങ്ങളും ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചോദിക്കാറുണ്ട്. അപ്പോൾ കഡസ്ട്രൽ അറ്റ്ലസ് അറ്റ്ലസ് ഭൂപടവും അതേപോലെ ചുമർ ഭൂപടം. ഇതിലെന്താ ട്രിക്ക് എന്ന് വെച്ചാൽ ചെറിയ തോത് ഭൂപടങ്ങൾ അതിൽ വലിയതായിരിക്കും. അതായത് നിങ്ങൾ അറ്റ്ലസ് കണ്ടില്ലേ, സ്കൂളുകളൊക്കെ അറ്റ്ലസ് തൂക്കിയിട്ടുണ്ടാവും, വേൾഡ് മൊത്തം ഉണ്ടാവും അതിൽ, അറ്റ്ലസ് വേൾഡ് മൊത്തത്തിലാണ്. അതേപോലെ ചുമർ ഭൂപടമാണെങ്കിൽ വേൾഡ് മൊത്തം ഉണ്ടാവും. അതായത് ചെറിയ തോത് ഭൂപടങ്ങളിൽ വലിയ എന്താണ് രാജ്യം അല്ലെങ്കിൽ വലിയ ലോകം മൊത്തത്തിലാണ് ഉണ്ടാവുക. ഈ വലിയ തോത് ഭൂപടങ്ങൾ നേരെ തിരിച്ചാണ്, ഒരു ചെറിയ സ്ഥലത്തിൻ്റെ ഒരു സ്ഥലത്തിൻ്റെ കുറേ കാര്യങ്ങൾ അങ്ങനെ രീതിയിലാണ് എന്ത് ചെയ്യുക ഇതിലുണ്ടാവും. അതെന്താന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം വിശദമായിട്ട് അടുത്ത പറയാം. അപ്പോൾ ഒന്ന്, വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ഏത്? ചെറിയ തോത് ഭൂപടങ്ങൾ. അപ്പോൾ വലിയ പ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് എന്താക്കുന്നത്. എന്നാൽ താരതമ്യേന ചെറിയ ഭൂപ്രദേശങ്ങളായ വില്ലേജോ വാർഡോ ആണ് ഭൂപടത്തിൽ ചിത്രീകരിക്കുന്നതെങ്കിൽ എന്താണ് ഒട്ടേറെ വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയും. ഇത്തരത്തിൽ താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഏത്? വലിയ തോത് ഭൂപടങ്ങൾ. അപ്പൊ ചെറിയ തോത് ഭൂപടങ്ങളിൽ വരുന്ന ഏതാണ്? വലിയ പ്രദേശം. വലിയ തോത് ഭൂപടങ്ങളിൽ വരുന്ന ഏതാണ്? ചെറിയ പ്രദേശം. ഓക്കെ, അത് മറന്നു വരരുത്. അത് രണ്ടും തല തിരിഞ്ഞിട്ടാണല്ലോ എന്ന് എന്ത് ചെയ്യണം, ആ രീതിയിൽ തന്നെ ഓർത്തോക്കാം. ഇനി എന്താണ് കഡസ്ട്രൽ ഭൂപടം അല്ലെങ്കിൽ കഡസ്ട്രൽ മാപ്പ് എന്താണെന്നാണ് അടുത്ത പറയാൻ പോകുന്നത്. അപ്പോൾ പ്രാദേശിക ഭൂസ്വത്തിന്റെ പുസ്തകം എന്നാണ് എന്ത് ഈ കഡസ്ട്ര എന്ന ഫ്രഞ്ച് പദത്തിന്റെ അർത്ഥം. അത് മുന്നേ ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, കഡസ്ട്ര എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നുള്ളത്. പ്രാദേശിക ഭൂസ്വത്തിന്റെ പുസ്തകം എന്നാണ് എന്ത് ചെയ്യുന്നത് കഡസ്ട്ര അറിയപ്പെടുന്നത്. അപ്പോൾ കഡസ്ട്രൽ എന്ന വാക്കിന്റെ അർത്ഥം പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, അതേപോലെ ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിച്ചു വെക്കുന്നതിനാണ് ഇത്തരം ഭൂപടങ്ങൾ എന്ത് ചെയ്യുന്നത് നിർമ്മിക്കുന്നത്. അപ്പോൾ ഭൂനികുതി കണക്കാക്കുന്നതിനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്നതിനും ഇവ ഉപയോഗിക്കുന്നു. ഗ്രാമ ഭൂപടങ്ങൾ ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ എന്താ കഡസ്ട്രൽ ഭൂപടം എന്ന് വെച്ചാൽ എന്താ? അതായത് മെയിനായിട്ട് കെട്ടിടം, പാട, നമ്മുടെ ഭൂസ്വത്തുക്കൾ, നമ്മുടെ കയ്യിൽ എത്ര സ്വത്തുക്കളുണ്ട്, അതിൻ്റെ ഉടമസ്ഥാവകാശം, ഇതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഭൂപടങ്ങളാണിത് ഈ കഡസ്ട്രൽ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭൂനികുതി അടക്കാനൊക്കെ നമുക്ക് ഈ എന്ത് ചെയ്യാം, ഈ ഭൂപടം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുകൊണ്ടാണ് പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം എന്നുള്ള എന്ത് ചെയ്യുന്നത് ആ ഒരു പേര് അതിന് വന്നത്. അപ്പോൾ ഗ്രാമഭൂപടം ഏതിന് എക്സാമ്പിളാണെന്ന് ചോദിച്ചാൽ കഡസ്ട്രൽ ഭൂപടത്തിന് എക്സാമ്പിളാണ്, അതൊന്ന് ഓർത്തത്. ഇനി ധരാതലീയ ഭൂപടങ്ങളോ ടോപ്പോഗ്രഫിക്കൽ മാപ്പ് എന്നാ പറയാതെ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ മാർക്ക് ഇവിടെ മാർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ തയ്യാറാക്കിയെന്നവയാണ് ഇത് ഈ ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. അതായത് പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതമായിട്ടുള്ള എല്ലാ സവിശേഷതകളും വളരെ വിശദമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഏത്? ധരാതലീയ ഭൂപടങ്ങൾ. ഇപ്പോൾ ഭൂപ്രദേശങ്ങളുടെ ഉയരം, ഭൂപ്രകൃതി, നദികൾ, വനങ്ങൾ, കൃഷിയിടങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ജനസേവക കേന്ദ്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും ഈ ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുണ്ടാവും. ഓക്കെ, അതാണ് ധരാതലീയ ഭൂപടങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സമഗ്രമായിരിക്കും അത്, അത് എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും, ആ ധരാതലീയ ഭൂപടങ്ങളിൽ ഉണ്ടാവും.
ഇനി ഭൂപടങ്ങളിലെ തോത് അടുത്തതാണ് ശരിക്കും സ്കെയിൽ എന്താണെന്നുള്ളത് പറയുന്നത്. അപ്പോൾ തോത് എന്താണെന്ന് വെച്ചാൽ ഒരു ഭൂപടത്തിൽ നമ്മൾ സ്കെയിൽ അത് എത്ര എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഒരു തോതിനെ പ്രസ്താവന രീതി മൂന്ന് രീതിയിൽ എന്ത് ചെയ്യാം മെയിനായിട്ട് തോത് പറയാം. ഒന്ന് തോ പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി എന്നിങ്ങനെ മൂന്ന് രീതികളിലാണ് ഭൂപടങ്ങൾ എന്ത് ചെയ്യുന്നത് രേഖപ്പെടുത്തിയത്, രീതി രേഖപ്പെടുത്തുന്നത്, തോത് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം, ഇവിടെ കേട്ടോ ഇതിലെ മൂന്ന് രീതികൾ ഇതിലുണ്ട്. അപ്പോൾ ഒന്ന്, ഈ ഒരു മാപ്പിലില്ലേ, ഈ ഒരു മാപ്പിൽ ഒരു സെൻറ്റിമീറ്റർ എത്ര കിലോമീറ്റർ കണക്കാന്നുള്ളതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, അഞ്ച് കിലോമീറ്റർ. ഓക്കെ, അതൊരു മെത്തേഡാണ്, അതൊരു വേറെ തന്നെ മെത്തേഡാണ്. പിന്നെ ഇവിടെ അടുത്ത നോക്കിയാൽ നിങ്ങൾ ഒന്ന് is to എത്രയാ, ഫൈവ് ലാക്ക് അല്ലെ, അഞ്ഞൂറ് അയ്യായിരം അമ്പതിനായിരം അഞ്ച് ലക്ഷം, one is to five lakh, അതും എന്താണ് ഒരു ഒരു രീതിയാണ്. പിന്നെ അടുത്തത് തന്നിരിക്കുന്നത് നോക്ക്, ഇവിടെ ഇങ്ങനെ ഇത് ഇതുപോലെ ഈ ഒരു രീതിയിൽ സീറോ ടു ഫൈവ്, ഈ ഇത്രയും ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ് അഞ്ച് കിലോമീറ്റർ ആണ്, ഇത്രയും ഡിസ്റ്റൻസ് അഞ്ച് കിലോമീറ്റർ. അപ്പോൾ ആ മൂന്ന് രീതികളെ പറ്റിയാണ് ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്താണ് പ്രസ്താവന രീതി, സ്റ്റേറ്റ്മെൻറ്റ്, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് സ്കെയിൽ. പ്രസ്താവന രീതി പേര് തന്നെ ഉണ്ട്, എന്താ ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന തോതില്ല, അത് പ്രസ്താവന രീതിക്കുള്ള എക്സാമ്പിളാണ്. അപ്പോൾ ഇത്തരത്തിൽ തോത് രേഖപ്പെടുത്തിയിരിക്കുന്ന രീതിയാണിത് പ്രസ്താവന രീതി. അത് കറക്റ്റ് പ്രസ്താവിച്ചിരിക്കും. അതിൽ ഇത് മൂന്നും ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ, ഒരു ഭൂപടത്തിൽ ഒന്ന് മാത്രമേ മിക്കവാറും ഉണ്ടാവും. അപ്പോൾ ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്നുള്ള രീതിയിൽ കറക്റ്റായിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ, പ്രസ്താവിച്ചിട്ട് പറയുകയാണെങ്കിൽ അത് പ്രസ്താവന രീതിയാണ്. ഇനി രണ്ടാമത്തെ എന്തായിരിക്കും? ഭിന്നക രീതി. ഭിന്നക രീതിയാണ് വൺ is to എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഭിന്നക രീതി എന്താ? റെപ്രസെൻറ്റേഷൻ ഓഫ് ഫ്രാക്ഷൻ എന്ന് പറയും. അപ്പോൾ ഇന്ത്യയിലെ യൂണിറ്റുകൾ അടിസ്ഥാനമാക്കിയാണ് തയ്യാറാക്കിയ തോത് മറ്റ് രാജ്യക്കാർക്ക് വിശകലനം ചെയ്യാൻ എന്തായിരിക്കും? ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താ, ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഈ സെൻറ്റിമീറ്റർ കിലോമീറ്റർ ഒക്കെ ഉപയോഗിക്കുന്ന സ്ഥലമായിരിക്കില്ല, ഇഞ്ചും മറ്റേ അതേപോലുള്ളതായിരിക്കും വേറെ രാജ്യങ്ങളിൽ ചിലപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് എന്ത് ചെയ്യുന്നത്, ഭിന്നക രീതിയിൽ നമ്മൾ തോത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിക്കുന്ന രീതിയാണ് ഇത് ഭിന്നക രീതി. അപ്പോൾ അത് ഓർത്തോക്കണേ, അത് അങ്ങനെ തന്നെ ചിലപ്പോൾ ചോദിക്കും. ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലം. ആനുപാതികം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഞാൻ പറയാം one is to five lakh, ആ is to എന്നുള്ള മെത്തേഡ്, അതാണ് ഏത് ഭിന്നക രീതി. ഉദാഹരണത്തിന് ഒരു സെൻറ്റിമീറ്റർ അഞ്ച് കിലോമീറ്ററിനെ കാണിക്കുന്നു എന്ന പ്രസ്താവന രീതിക്ക് എങ്ങനെ പറയാം? ഒന്ന് is to അഞ്ച് ലാക്ക്. അതായത് ഒരു സെൻറ്റിമീറ്ററിന് എന്താണ് പിന്നെ നമ്മൾ എഴുതുന്നത് അഞ്ച് ലക്ഷം സെൻറ്റിമീറ്റർ എന്നാണ് എഴുതുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷം സെൻറ്റിമീറ്റർ എന്ന് വെച്ചാൽ അഞ്ച് കിലോമീറ്റർ ആണ്. ഒരു സെൻറ്റിമീറ്റർ അഞ്ച് കിലോമീറ്ററിനെ കാണിക്കുന്നുണ്ടെന്നുള്ള എന്ത് ചെയ്യുന്നത് അത് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൽ ഇപ്പോൾ നോക്കി, ഇതിൽ പറഞ്ഞ ഇഞ്ച്, ഫർലോങ്, മൈല് എന്നിവ എന്താണ് ബ്രിട്ടീഷുകാർ ദൂള ദൂരം അളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന യൂണിറ്റ്, ബ്രിട്ടീഷ് സിസ്റ്റം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഏതൊക്കെ? ഇഞ്ച്, ഫർലോങ്ങും മൈലൊക്കെ, അതൊക്കെ ബ്രിട്ടീഷ് സിസ്റ്റമാണ്. അതുകൊണ്ടാണ് നമുക്ക് ചിലതൊക്കെ അതിൽ നിന്ന് വരുന്നത്, മൈലൊക്കെ വരുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഈ ഇവിടെ വിട്ടതോടെ നമ്മുടെ രാജ്യത്ത് മെട്രിക് സിസ്റ്റമാണ് പിന്നെ വന്നത്. മെട്രിക് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, സെൻറ്റിമീറ്റർ, മീറ്റർ, കിലോമീറ്റർ എന്നിങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ദൂരം അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരുന്ന ഉപയോഗിച്ച് വരുന്ന യൂണിറ്റുകൾ. അപ്പോൾ അത് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. ഇനി മൂന്നാമത്തെ രീതിയാണ് ഏത്? രേഖാരീതി അല്ലെങ്കിൽ ലീനിയർ സ്കെയിൽ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ രേഖ രേഖാരീതിയിൽ എങ്ങനെ വരിക? ഇതാ ഇതാണ് രേഖാരീതി എന്ന് പറയുന്നത്. ഇത് ഈ ഒരു മെത്തേഡ്, ഇത് പ്രസ്താവന, പിന്നെന്താണ് ഇത് ഭിന്നക രീതി രണ്ടാമത്തത്. ഇത് ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന രേഖ, ഇത് രേഖാരീതി. രേഖാരീതിയിൽ എങ്ങനെയായിരിക്കും? ഇപ്പോൾ ഭൂപടത്തിലുണ്ടാകുന്ന മാറ്റത്തിന് ആനുപാതികമായ രേഖാരീതിയിലെ തോതും എന്ത് ചെയ്യുന്നു, മാറും. അപ്പോൾ ഭൂപടം വലുതാക്കുമ്പോൾ ഈ രേഖാരീതിയിലെ ഇത് എന്തുണ്ടാവും, അത് മാറി മാറി വരും. അപ്പോൾ ഭൂപടങ്ങൾ വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യുമ്പോൾ അതിൽ രേഖാരീതിയിൽ കാണിച്ചിട്ടുള്ള തോത് എന്ത് ചെയ്യും, ആനുപാതികമായിട്ട് മാറും. അത് ഇതാണ് ഈ ഒരു രീതിൻ്റെ പ്രത്യേക പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതാണ്, ഇത് നോക്കി, ഈ ഒരു ഡിസ്റ്റൻസ് അഞ്ച് കിലോമീറ്റർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഡിസ്റ്റൻസിനെ കണക്കാക്കിയിട്ട് ഇവിടെ നിങ്ങൾ അളന്ന് കഴിഞ്ഞാൽ അത് അഞ്ച് കിലോമീറ്റർ ഉണ്ടാവുന്നതാണ് എന്ത് ചെയ്യുന്നത്, അത് അതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി അടുത്തത് ദൂരം അളന്നെടുക്കുന്നതിനെ പറ്റി. ഒന്നാമത് ഇന്ത്യ അളന്നിട്ടുള്ള സർവേമാരെ പറ്റിയാണ് അടുത്ത പറയുന്നത്. ഒന്ന് വില്യം ലാംടൺ. വില്യം ലാംടൺ എന്ത് ചെയ്തു? ആയിരത്തി എണ്ണൂറില് ഭൂപട നിർമ്മാണത്തിനായിട്ട് എന്ത് ചെയ്തു? ഇന്ത്യയെ തെക്കേ അറ്റം മുതൽ സർവേയിങ് തുടങ്ങി, ഇന്ത്യയുടെ തെക്കേ അറ്റം മുതൽ. അങ്ങനെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ടുള്ള, അതിനുശേഷം ഇയാൾ മരിച്ചു, പിൻഗാമിയായിട്ടുള്ള ആളാണ് ഏത്? ജോർജ് എവറസ്റ്റ് എന്ന് പറയുന്നത്. അയാളാണ് എന്ത് ചെയ്യുന്നത്? ഏകദേശം അമ്പത് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു ഇയാൾ എന്ത് ചെയ്യുന്നത്? ജോർജ് എവറസ്റ്റ് ഒക്കെ ഈ ഒരു സർവേയിങ് പൂർത്തിയാക്കിയാണ്. ആ ജോർജ് എവറസ്റ്റിൻ്റെ ഒക്കെ പേരിൽ നിന്നാണ് നമുക്ക് എവറസ്റ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ അഞ്ഞൂറ് കിലോമീറ്റർ അധികം ഭാരമുള്ള തിയോഡലേറ്റൊക്കെ എടുത്തിട്ടാണ് ഇവർ എന്ത് ചെയ്യുന്നത്? അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഇവർ ആ ഒരു സർവേയിങ്, ഇന്ത്യയുടെ സർവേയിങ് ഒക്കെ നടത്തിയിട്ട് മാപ്പ്, ആദ്യകാലത്തെ മാപ്പ് ഭൂപടം ഉണ്ടാക്കിയത്. അപ്പോൾ വില്യം ലാംടൺ എന്ന് ഓർത്ത് വെച്ചോട്ടോ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഭൂപടം ഉണ്ടാക്കാൻ വേണ്ടി സർവേയിങ് തുടങ്ങിയത് എന്ത് ചെയ്യാണ്? ഈ വില്യം ലാംടൺ ആണ്. അപ്പോൾ ആ പേരൊന്ന് ഓർത്തോ. ഇനി സർവേ ഓഫ് ഇന്ത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതും അതേപോലെ പരിശോധിക്കുന്നതും പ്രസിദ്ധീകരിക്കുന്നതൊക്കെ എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസി ആയിട്ടുള്ള സർവേ ഓഫ് ഇന്ത്യ ആണ്. ഏജൻസിയാ സർവേ ഓഫ് ഇന്ത്യ, അതൊന്ന് ഓർത്ത് വെച്ചോ. ഇനി ഭൂപടങ്ങളുടെ ദിശ, ഡയറക്ഷൻ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്ഷൻ നോർമലി ഇവിടെ കാണാം. ഇതുപോലെ ഏതെങ്കിലും മെത്തേഡിലാണ് എന്ത് ചെയ്യുക, ഡയറക്ഷൻ കൊടുക്കുക. ഇപ്പോൾ നോർത്ത്, ചില side north south west east എന്നുള്ള മാത്രമായിരിക്കും. ചിലത് നോർത്ത് നോർത്ത് ഈസ്റ്റ് എന്തായിരിക്കും, നോർത്ത് സൗത്ത് ഈസ്റ്റ് എന്നൊക്കെ അതിലുണ്ടാവും, കുറച്ചുകൂടി കൂടുതലായിട്ട് കൊടുക്കും. ചിലതിൽ നോർത്ത് മാത്രമായിട്ട് ഇങ്ങനെ മുകളിലോട്ടാക്കി നോർത്ത് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും, അവിടെ കൊടുക്കും. അതൊരു ഒരു മെത്തേഡാണ്. ആ മെത്തേഡ് ഇതാ ഇത് ഇതാ ഇതാ ഇതുപോലെ ഇതുപോലെ ചിലന്ത് ചെയ്യും, കൊടുക്കും. ഇനി ഭൂപടങ്ങളിലെ നിറ നിറങ്ങളും ചിഹ്നങ്ങളും, ഇത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഓരോ നിറങ്ങളും ഭൂപടങ്ങളിൽ എന്തിനെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇത് അധിക പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്, മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അതിൽ എല്ലാമൊന്നും പഠിക്കണ്ട, ഞാൻ ഇവിടെ പച്ച മാർക്കിൽ മാർക്ക് നോക്കി, അതൊക്കെയാണ് പഠിക്കേണ്ടത്. ഒന്ന്, ഭൂപടങ്ങളിൽ പച്ച നിറം സൂചിപ്പിക്കുന്നത് നൈസർഗിക സസ്യജാലങ്ങളെയാണ്. ഇനി മഞ്ഞ, മഞ്ഞയാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചോദിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. കൃഷിയിടത്തെ സൂചിപ്പിക്കുന്നതാണ് മഞ്ഞ. അത് എങ്ങനെ പഠിക്കാം? മഞ്ഞൾ കൃഷി എന്ന് ഓർത്ത് വെച്ചാൽ മതി. മഞ്ഞൾ കൃഷി. അപ്പോൾ മഞ്ഞ സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? മഞ്ഞളിനെയാണ്. മഞ്ഞ സൂചിപ്പിക്കുന്നത് കൃഷിയാണെന്ന് കിട്ടും. ഇനി ചുവപ്പോ, ചുവപ്പ് പാർപ്പിടങ്ങളോ റോഡുകളോ കാണിക്കുന്നതാണ് ചുവപ്പ് നിറം. കറുപ്പ് നിറം തീവണ്ടിപ്പാത, അക്ഷാംശരേഖ, രേഖാംശരേഖ. അത് പഠിക്കണേ. അക്ഷാംശരേഖ രേഖാംശരേഖ ഒക്കെ കറുപ്പ് രേഖകൾ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കാണിക്കുന്നത്. ഇനി നീലയോ, നീല ജലാശയങ്ങൾ, അത് കിട്ടുമോ അല്ലേ? ബ്ലൂ എന്ന് പറയുന്നത് നോർമലി വെള്ളത്തിനെ പറയുന്നതാണ്, ബ്ലൂ പ്ലാനറ്റ് എന്നൊക്കെ പറയാറില്ല.
തവിട്ടോ, തവിട്ട് പാറക്കൂട്ടം, മൺകൂന, കുന്നുകൾ, ഇതൊക്കെ എന്താണ്? തവിട്ട് നിറത്തലാണ്. അപ്പോൾ ഈ കളറുകൾ എല്ലാം പഠിച്ചേക്കണേ. ഇത് ഇതിലെ ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഇത് ചോദിക്കാറുണ്ട്, ഭൂപടത്തിലുള്ള നിറങ്ങളും അവ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നുള്ളൂ. ഇനി പി ഒ, പി ഒ എന്ന് പറഞ്ഞാൽ എന്താ? ഭൂപടത്തിൽ പോസ്റ്റ് ഓഫീസാണ്. അതും കൂടെ ഓർത്ത് വെക്കണം കേട്ടോ. കാരണം ഇത് ഓപ്ഷൻ തരുമ്പോൾ പി ഒ എന്നുള്ളത് കറക്റ്റായിട്ട് പി ഒന് അതേപോലെ തന്നെ തോന്നുന്ന രീതിയിൽ എന്ത് ചെയ്യും, അവർ ഓപ്ഷൻ തരും. P S O, P S എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനാണ് പി എസ്. ഇനി ഈ ഒരു ട്രയാങ്കിൾ, ഈ ഒരു ട്രയാങ്കിൾ മോഡൽ തന്നു കഴിഞ്ഞാലോ അത് കുഴൽ കിണറുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ഓർത്ത് വെക്കുക. ഇതിലെല്ലാം ഒന്നും വേണ്ട, ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഇതൊന്നും ഒന്നാമത് ഡയഗ്രായിട്ട് ചോദിക്കില്ലല്ലോ, ഡയഗ്രായിട്ട് പി എസ് സി ചോദിക്കില്ല. അപ്പോൾ ചോദിക്കുമ്പോൾ എന്തായിരിക്കും ചോദിക്കുക? ഒരു ത്രികോണത്തിൻ്റെ ആകൃതിയിൽ തന്നാൽ ഭൂപടത്തിൽ എന്താണെന്ന് മനസ്സിലാക്കണം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും? കുഴൽ കിണറാണ്. P S police station, P O post office. Okay, അപ്പോൾ അത്രയും കൂടി അതും കൂടി എന്ത് ചെയ്യാം അവിടെ ഓർത്തു. ഇത്രയാണ് ഈ ചാപ്റ്ററിലെ മെയിനായിട്ടുള്ള പോയിന്റ്സുകൾ വരുന്നത്. ഭൂപടത്തിലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വരുന്ന കേട്ടോ, ഇനിയും ഇഷ്ടംപോലെ വരാനുണ്ട്, നമുക്ക് ഭൂപടത്തെ പറ്റി ഒത്തിരി പഠിക്കാനുണ്ട്. അപ്പോൾ അത് അതൊക്കെ നമുക്ക് അടുത്തൊരു എന്ത് ചെയ്യാം ക്ലാസ്സിൽ വരുമ്പോൾ ആ ടൈമിൽ പഠിക്കാം. ഓക്കെ, നിർത്തുവാണ്. ബൈ.